ഏറെ സർപ്രൈസ് ന്യൂസുമായാണ് ആര്യ ബാബു എത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളത്തിലൂടെയും ബഡായി ബംഗ്ലാവിലൂടെയുമെല്ലാം മലയാളികളുടെ പ്രിയതാരമാണ് ആര്യ ബാബു. എങ്കിൽ ആര്യ ബാബുവിന്റെ വിവാഹമോചനവും കുട്ടിയുടെ വിശേഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയ ഏറെ ചർച്ച ചെയ്യാറുള്ള കാര്യമാണ്. എങ്കിൽ ഇപ്പോഴിതാ ആര്യ ബാബു തന്നെ ഒരു സർപ്രൈസുള്ള കാര്യം പറഞ്ഞ് എത്തിയിരിക്കുകയാണ്. തന്റെ വിവാഹത്തിന് കൗണ്ട് ഡൗൺ തുടങ്ങിയിരിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞാണ് ആര്യ എത്തിയിരിക്കുന്നത്. ഇന്നത്തോടെ നിങ്ങൾക്ക് ഈ സർപ്രൈസ് അറിയാൻ സാധിക്കുമെന്നും ഇതിനുശേഷം ഈ ചോദ്യം എന്നോട് ചോദിക്കേണ്ടി വരില്ല എന്നുമെല്ലാമാണ് ആര്യ പറയുന്നത്. ആര്യ തന്റെ വിവാഹത്തിന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവയ്ക്കുമെന്നുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ആരാധകർ. ഈ പോസ്റ്റിലൂടെയെല്ലാം ഇത് തന്നെയാണ് മനസ്സിലാവാൻ സാധിക്കുന്നത്. എന്തായാലും ആര്യയെ സ്നേഹിക്കുന്ന ആരാധകർക്ക് വലിയ സന്തോഷമുള്ള വാർത്ത തന്നെയാണിത്. എല്ലാവിധ സന്തോഷങ്ങളും ആര്യയ്ക്ക് നേരുന്നു. തന്റെ ഇൻസ്റ്റഗ്രാം Q&Aയിലൂടെയാണ് ആര്യ ഈ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ച് എത്തിയിരിക്കുന്നത്. എന്തായാലും ആര്യയുടെ അക്കൗണ്ടിലൂടെ തന്നെ ഈ സന്തോഷവിവരം പങ്കുവയ്ക്കുന്നതറിയാൻ കാത്തിരിപ്പിലാണ് ആര്യയെ സ്നേഹിക്കുന്നവർ.